പറഞ്ഞ് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അതെന്റെ ഈ പ്രായത്തിൽ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യാം. മൂത്ത മോള് ജർമ്മനിയിലാ, ഇളയ മോന് ഡോക്ടറാ. പിന്നെ കുറെ എസ്റ്റേറ്റും കാശും പൂത്തനും ഒക്കെ ഉണ്ട്. സുഖമായ ജീവിതമാണ് ഇപ്പം.
ഈ തള്ളലല്ല ഞാൻ പറഞ്ഞേ, വണ്ടി തള്ളാവോന്നൊന്ന്.
അതോ?
അണ്ണാ, വണ്ടി അങ്ങ് ഓഫ് ആയണോ, ഒന്ന് നോക്കണ്ണ.
ആഹാ, അത് ശരി. ആഹാ, ആ അത് പറ.
എന്തുവാണാ?
എന്തുവാ പറ്റിയെന്ന് പറ.
ഞങ്ങൾ ഓടി
നിങ്ങള് ആ ചുമ്മാതല്ല.
എന്തുവാണാ?
ഞാൻ ഈ പറയുന്ന ചുമ്മാതല്ല, പൈസ തരണം.
തരാണ്ണ, പൈസ
മോനെ, എനിക്കങ്ങോട്ട് അതല്ല, നിന്നെ എനിക്ക് കണ്ടങ്ങോട്ടും അങ്ങോട്ടും എന്തോ പരിചയമുണ്ട്.
തലയ്ക്ക് വെളിവില്ലയോ? ആ, അതറിയത്തില്ലയോ?
ആ.
എന്നെ അറിയത്തില്ലേ? കൊട്ടാരക്കര എന്റെ വീട്.
കൊട്ടാരക്കര.
ആ,
ആ, പിന്നെ ഞാൻ പത്തനാപുരമൊക്കെ എനിക്കറിയാവുന്നതല്ലയോ?
ആണോ?
ആ.
പന്തളത്ത് എവിടാ?
ഞാൻ കണ്ണൂരല്ലായിരുന്നു 8 വർഷം.
അപ്പൊ കാസർഗോഡ് നല്ല പരിചയമായിരിക്കും.
കാസർഗോഡും എനിക്ക് പിന്നെ നെയ്യാറ്റിൻകരയൊക്കെ നല്ല പരിചയമില്ലയോ?
അപ്പൊ ഡൽഹിയിൽ ആരാ?
ഡൽഹിയിലെ എൻ്റെ കുഞ്ഞമ്മയല്ല, എനിക്കങ്ങ് കാസർഗോഡും പിടുത്തമുണ്ട്, എല്ലായിടത്തും പിടുത്തമുണ്ട്.
അപ്പൊ പുരുഷാരിമല അമ്പലത്തിന്റെ അടുത്ത് നിങ്ങൾ ആരും ഇല്ല.
ആ, അപ്പം നിനക്ക് പൂങ്കാവ് അറിയാം.
പറശ്ശേനിക്കര.
ആ.
അണ്ണാ, നിങ്ങൾക്ക് എന്താണ് വട്ടാണോ?
ആ, എടാ എനിക്കറിയാം, ഞാൻ ചുമ്മാ കൂടെ അടിച്ചു കയറി പോയല്ലേ.
ഇത് കൊള്ളാം.